അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കഴിഞ്ഞ ദിവസം ഒരാൾ കൂടി മരണമടഞ്ഞതോടെ മാരകമായ ഈ രോഗത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിക്കുകയാണ്. അതിനാൽ എങ്ങനെ ഇവ പ്രതിരോധിക്കാമെന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. കേരളത്തിൽ ഇതുവരെ ഏകദേശം 70ലധികം കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ 42 എണ്ണവും ഈ വർഷം റിപ്പോർട്ട് ചെയ്തതാണ്. 2 വർഷത്തിനിടെ 16 പേരാണ് ഈ രോഗം വന്ന് മരിച്ചത്. ഇത് വളരെ വലുതും ആശങ്ക ഉണർത്തുന്നതുമാണ്. നിരവധി പേർ ഇപ്പോഴും ആശുപത്രികളിൽ ചികിത്സയിലാണ്. എന്നാൽ അമീബിക് മസ്തിഷ്ക ജ്വരബാധിതരുടെ എണ്ണവും മരണവും കൃത്യമായി പുറത്തുവിടുന്നതിൽ അലംഭാവമാണെന്ന ആരോപണം നിലവിലുണ്ട്. 1971 മുതലാണ് രാജ്യത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തു തുടങ്ങിയത്. എപ്പിഡമോളജിക്കൽ പഠനപ്രകാരം പശ്ചിമ ബംഗാൾ, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക, തമിഴ്നാട് എന്നീ പ്രദേശങ്ങളിലും ഇവയുടെ സാന്നിധ്യമുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും മറ്റെവിടെയും ഇതുവരെ ഒരു കേസ് പോലും റിപ്പോർട്ട് ചെയ്തതായി പറയുന്നില്ല. കോഴിക്കോട്, മലപ്പുറം, വയനാട് എന്നീ ജില്ലകളിലാണ് അമീബിക് വൈറസ് കൂടുതലായും കാണപ്പെടുന്നത്. ശുദ്ധജല തടാകങ്ങൾ, നദികൾ എന്നിവയിൽ കാണപ്പെടുന്ന അമീബിക് എൻസെഫലൈറ്റിസ് രണ്ട് വിധമാണുള്ളത്. Primary amoebic meningoencephalitis, granulomatous amoebic encephalitis. Primary amoebic meningoencephalitis പ്രധാനമായും നെഗ്ലേറിയ ഫൗളേറി അല്ലെങ്കിൽ ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്ന ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗമാണ്. ജലാശയങ്ങളിൽ കുളിക്കുമ്പോൾ മൂക്കിലെ ഓൾഫാക്ടറി നെർവ് വഴിയാണ് ബാക്ടീരിയ തലയിലേക്ക് പ്രവേശിക്കുന്നത്. വെള്ളം കുടിക്കുന്നതിലൂടെയല്ല, വെള്ളം മൂക്കിലൂടെ കയറുന്നതിലൂടെയാണ് ഇവ തലച്ചോറിൽ പ്രവേശിക്കുന്നത്. എന്നാൽ മലിനജലത്തിൽ കുളിക്കുന്നവർക്കാണ് രോഗം വരുന്നതെന്നാണ് ഇതുവരെ കരുതിയിരുന്നത്. പക്ഷേ കുളിമുറിയിൽ കുളിക്കുന്നവർക്കും രോഗം കണ്ടെത്തുന്നതോടെ കൂടുതൽ പഠനങ്ങൾ ആവശ്യമുള്ളതായി മനോരമ റിപ്പോർട്ട് പറയുന്നു. തലച്ചോറിലെത്തിയ അമീബ ബ്രെയിൻ ടിഷ്യൂസ് നശിപ്പിക്കുകയും തലച്ചോറ് വീക്കത്തിന് കാരണമാകുകയും ചെയ്യുന്നു. ഇത് പിന്നീട് മരണത്തിലാണ് കലാശിക്കുക. എന്തുകൊണ്ട് കോഴിക്കോട്, മലപ്പുറം, വയനാട് എന്നീ ജില്ലകളിൽ മാത്രം ഈ അണുബാധ കണ്ടുവരുന്നു എന്നത് ഒരു പ്രധാന ചോദ്യം തന്നെയാണ്. ഈ പ്രദേശങ്ങളിലെ ഉയർന്ന താപനിലയാണ് ഇതിന്റെ പ്രധാന കാരണം. 25 മുതൽ 45 ഡിഗ്രി സെൽഷ്യസ് താപനിലയിലുള്ള വെള്ളം അമീബകൾക്ക് അനുയോജ്യമായ പ്രജനന കേന്ദ്രം സൃഷ്ടിക്കുന്നു. നദികൾ, മോശമായി പരിപാലിക്കപ്പെടുന്ന നീന്തൽ കുളങ്ങൾ തുടങ്ങിയ ചൂടുള്ള ശുദ്ധജല സ്രോതസ്സുകളിലാണ് നെഗ്ലേറിയ ഫൗളേരി അമീബ പ്രധാനമായും വളരുന്നത്. ഈർപ്പമുള്ള മണ്ണിലും ചെളിയിലും ഇവ വളരുന്നു. അതിനാൽ കനത്ത മഴയിലും വെള്ളപ്പൊക്കങ്ങളിലും കുളങ്ങളിലെ വെള്ളം മണ്ണുമായി കൂടിക്കലരുകയും ഇത് അമീബയ്ക്ക് വളരാനും കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിക്കാനും സഹായമാകുന്നു. അമീബകൾക്ക് നമ്മുടെ ശരീരത്തിലെ സ്വതസിദ്ധമായ രോഗപ്രതിരോധ പ്രതികരണത്തെ മറികടക്കാൻ കഴിയുന്നതിനാൽ ഇവയ്ക്ക് വളരെ വേഗം തലച്ചോറിൽ പ്രവേശിക്കാനും ആക്രമിക്കാനും കഴിയുന്നുവെന്ന് നാഷണൽ ലൈബ്രറി ഓഫ് മെഡിസിനിൽ പ്രസിദ്ധീകരിച്ച Naegleria fowleri, the prevalence of brain eating amoeba in fresh water bodies in India എന്ന ജേണലിൽ പറയുന്നു. ഇക്കാരണത്താൽ രോഗം നിർണ്ണയിക്കുന്നത് പലപ്പോഴും വളരെ വൈകാൻ ഇടയാക്കാറുണ്ട്. എന്നാൽ ഇക്കാലം അത്രയായിട്ടും നെഗ്ലേറിയ ഫൗളേരിക്കെതിരെ വാക്സിനുകൾ ലഭ്യമായി തുടങ്ങിയിട്ടില്ല. നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ ഗവേഷണങ്ങളും ആവശ്യമാണ്. ഇതിനായി മൈക്രോബയോളജിസ്റ്റുകളുടെയും പകർച്ചവ്യാധി വിദഗ്ധരുടെയും എൻവയോൺമെന്റൽ സയന്റിസ്റ്റുകളുടെയും സഹകരണം ആവശ്യമാണെന്നും ജേണൽ ചൂണ്ടിക്കാട്ടുന്നു. ആരോഗ്യമുള്ള കുട്ടികളിലും യുവാക്കളിലുമാണ് അണുബാധ സാധാരണയായി കാണപ്പെടുന്നത്. എന്നാൽ പ്രായമായവരെയും ഇത് ബാധിക്കുന്നുണ്ട്. ജനിച്ച് 3 മാസം പ്രായം മുതൽ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ് അണുബാധ സ്ഥിരീകരിച്ചവർ. എന്നാൽ 12 വയസ്സിന് താഴെയുള്ള കുട്ടികളിലാണ് കൂടുതലായും രോഗബാധ കാണുന്നത്. അതിനാൽ കുട്ടികളെ വെള്ളത്തിൽ ഇറക്കുന്നത് കരുതലോടെ ആയിരിക്കണം. അമീബിക് ബ്രെയിൻ ഫീവറിന്റെ ആദ്യ ലക്ഷണങ്ങൾ പനി, തലവേദന, അണുബാധ എന്നിവ ആയിരിക്കാം. എന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ അത് അപസ്മാരം, ആശയക്കുഴപ്പം, കോമ എന്നിവയിലേക്ക് മാറും. അതിനാൽ നീന്തൽ കുളങ്ങളിലോ ജലാശയങ്ങളിലോ ഇറങ്ങി ദിവസങ്ങൾക്കകം പനിയോ മറ്റു രോഗങ്ങളോ വന്നാൽ ഉടൻ ആശുപത്രികളിൽ ചികിത്സാ സഹായം തേടേണ്ടതാണ്. അമീബ തലച്ചോറിനുള്ളിൽ കടന്ന് 1 മുതൽ 18 ദിവസത്തിനുള്ളിൽ മരണം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ അതിവേഗ ചികിത്സ ആവശ്യമാണ്. ക്ലോറിൻ ഉപയോഗിച്ച് വൃത്തിയായി സൂക്ഷിക്കുന്ന നീന്തൽ കുളങ്ങളിൽ അമീബയുടെ അളവ് കുറവായിരിക്കും. പക്ഷേ സ്വിമ്മിംഗ് പൂളുകൾ പോലെ കുളങ്ങൾ ക്ലോറിനേറ്റ് ചെയ്താൽ അത് ആവാസ വ്യവസ്ഥയെ ബാധിക്കാനിടയുണ്ട്. അതുപോലെ സൂര്യപ്രകാശവും നീന്തൽ കുളങ്ങളിലെ ജൈവ വസ്തുക്കളുടെ സാന്നിധ്യവും ക്ലോറിന്റെ ഫലപ്രാപ്തി കുറയ്ക്കാൻ ഇടയാക്കും. നാട്ടിലെ പൊതുജലസ്രോതസ്സുകൾ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് ശുദ്ധീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. കൂടുതൽ ബോധവൽക്കരണവും ജലസ്രോതസ്സുകളിൽ വെള്ളത്തിന്റെ താപനില എത്ര വരെ കൂടാമെന്നും ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. കേരളത്തിൽ അണുബാധ കണ്ടെത്തുന്ന പ്രദേശങ്ങളിലെ ചൂട് പിടിച്ചു കിടക്കുന്നതും വൃത്തിഹീനമായി കിടക്കുന്നതുമായ തടാകങ്ങളിലോ പുഴകളിലോ കുട്ടികളെ ഇറക്കാതെ ഇരിക്കുകയും അഥവാ ഇറങ്ങിയാൽ തന്നെ നോസ് പ്ലഗുകൾ പോലുള്ളവ ഉപയോഗിച്ച് മൂക്കുകൾ അടച്ചു വേണം കുട്ടികളെ വെള്ളത്തിൽ പ്രവേശിപ്പിക്കാൻ. കാലാവസ്ഥാ വ്യതിയാനമാണ് നെഗ്ലേറിയ ഫൗളറി അമീബയുടെ സാന്നിധ്യത്തിന് പ്രധാന കാരണം. ആഗോളതാപനം മൂലം പ്രകൃതിയും ജലസ്രോതസ്സുകളും ചൂടുപിടിക്കുന്നതിലൂടെ അമീബയുടെ ഭക്ഷണമായ സയനോ ബാക്ടീരിയയുടെ അളവ് വെള്ളത്തിൽ കൂടാൻ ഇടയാക്കുന്നുവെന്നും ഇത് നഗ്ലേറിയ ഫൗളേറിക്ക് വളരാൻ കൂടുതൽ സൗകര്യമൊരുക്കുന്നുവെന്നും കേരള സർക്കാരിന്റെ Technical Guidelines on Prevention, Diagnosis and Treatment of Amoebic Meningoencephalitis in Kerala എന്ന പ്രസിദ്ധീകരണത്തിൽ പറയുന്നു. നിപ്പയെയും കൊറോണയെയും തുരത്തിയോടിച്ച് നമുക്ക് ഒരുമിച്ച് നിന്ന് നെഗ്ലേറിയ ഫൗളറി അമീബയെയും പ്രതിരോധിക്കാം. പക്ഷേ മരുന്ന് കൊടുത്ത് ചികിത്സിക്കുന്നതിലല്ല, രോഗപ്രതിരോധത്തിലാണ് നമ്മൾ വിജയിക്കേണ്ടത്. ഭയമല്ല, കരുതലും ബോധവൽക്കരണവുമാണ് വേണ്ടത്. എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം എല്ലാ വർഷവും കൃത്യമായി വിവിധ ഇനം പകർച്ചവ്യാധികൾ ഉണ്ടാകുന്നു എന്ന് കണ്ടെത്താൻ വിദഗ്ധ പഠന സമിതിയും ആവശ്യമാണ്.